പുനർവിവാഹം. രചന നൂർ, അവതരണം Ashika. നിന്റെ പുഴുത്ത നാവ് കൊണ്ടിനി ആ പെണ്ണിനെ പറ്റി കൊള്ളരുതായ്മ എന്തെങ്കിലും പറഞ്ഞു. ബാക്കി പറയാതെ ഹർഷ് അവളെ തീക്ഷ്ണമായി നോക്കി. വൃന്ദ അവന്റെ നോട്ടത്തിലൊന്ന് പതറി. ഹർഷ് അവളിലെ പിടിവിട്ടു. നീ ചോദിച്ചല്ലോ നിനക്കില്ലാത്ത എന്താണ് അവളിൽ ഞാൻ കണ്ടതെന്ന്. പണക്കൊഴുപ്പും ശരീരം കൊണ്ട് എന്നെ സ്വീകരിക്കാൻ മാത്രം നിന്നെ പോലെ തരം താഴ്ന്നവളല്ല മൈത്രി. അന്തസ്സുള്ള കുടുംബത്തിൽ പറന്ന് നല്ല അന്തസ്സുള്ള പെണ്ണ്, സംസ്കാരം എന്താണെന്ന് അറിയാവുന്ന പെണ്ണ്. അവന്റെ ഉറച്ച ശബ്ദം വൃന്ദയുടെ കാതി പതിഞ്ഞു. നിന്റെ തന്തയില്ലായ്മത്തരൊന്നും അറിയാതെ കുറച്ചുപേര് താഴെ ഇരിപ്പുണ്ട്. മാസം മാസം നീ ഇവിടേക്ക് വരുന്നു പീലിയോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നാണല്ലോ അവരൊക്കെ കരുതിയിരിക്കുന്നത്. ഞാനോ എന്റെ സഹോദരങ്ങളോ വിചാരിച്ച അഴിഞ്ഞു വീഴാവുന്നതേ ഉള്ളൂ നിന്റെ ഈ പൊയ് മുഖം. അതിന് ഞങ്ങൾ തയ്യാറാവാത്തത് ആരേക്കാളും കൂടുതൽ നിന്റെ ഏട്ടനെ ഇത് സഹിക്കാൻ കഴിയില്ലെന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ്. ഹർഷിന്റെ മുഖം പുച്ഛത്തോടെ കൂടി. എന്നാ ഇനി മേലെ ഇനി മേലെ അനുവാദമില്ലാതെ പല താല്പര്യങ്ങളും പ്രതീക്ഷകളുമായി എന്റെ ലൈഫിൽ കടന്നു കയറാൻ ശ്രമിക്കരുത്. എന്റെ ജീവിതം ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവസാന വാക്കെന്നോണം ഹർഷ് പറഞ്ഞു. അതിലെ മൂർച്ച മനസ്സിലായത് അവളുടെ കണ്ണുകൾ കുറുകി. നിങ്ങൾ നിങ്ങൾ എന്നെ തല്ലി, അതും അതും അവൾക്ക് വേണ്ടി. വൃന്ദ വൃന്ദ ഇതിന് പകരം ചോദിക്കും. ആചാര്യയിലെ മരുമകളായി അധികകാലം വാഴിക്കില്ല ഞാൻ അവളെ. മുന്നേ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ ഇറങ്ങിപ്പോയവള്, അതുപോലെ ഇവളും പോവും. എന്റെ അടുത്ത് താൻ വരും. ഹർഷന്റെ മുഖത്തിന് നേരെ ചൂണ്ടുവിരലാട്ടിക്കൊണ്ട് അവള് പറഞ്ഞത്. ഹർഷ് അവളുടെ കൈ തട്ടി മാറ്റി. ഇറങ്ങി പോടി. അവൻ അവളുടെ കൈകളെ കടന്നു പിടിച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് വലിച്ചെറിയും പോലെ പുറത്താക്കി ഡോർ വലിച്ചടച്ചു. വൃന്ദ അടഞ്ഞ വാതിലിലേക്ക് നോക്കി നിന്നു. അപമാന ഭാരത്താൽ താൻ ഉരുകിയതുപോലെ തോന്നി. ആദ്യമായി അവൻ തന്നെ വേദനിപ്പിച്ചിരിക്കുന്നു, അതും മൈത്രിക്ക് വേണ്ടി. വൃന്ദയുടെ കൈ അടികൊണ്ട കവിളിലേക്ക് നീണ്ടു. പിന്നെ എന്തൊക്കെയോ കണക്കുകൂട്ടലുകളോടെ അവള് വെട്ടിത്തിരിഞ്ഞ് തന്റെ റൂമിലേക്ക് പാഞ്ഞിരുന്നു. ലീവിന്റെ കാര്യം എന്തായി മോളെ, കിട്ടുവോ? കയ്യിലൊരു സ്നാക്സുമായി കിച്ചണിൽ നിന്ന് വരുന്നതിനിടയിലാണ് പത്മയുടെ ചോദ്യം. ഉം കിട്ടും ആന്റി. ലീവ് ചോദിക്കാൻ വേണ്ടി ചെന്നപ്പോ തന്നെ എം ഡി ചോദിക്കുവാണേ ലീവ് ചോദിക്കാൻ വന്നേല്ലേന്ന്. ഓഫീസിലെ എല്ലാവരും വിവാഹത്തിന് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. വൈഷ്ണ ചിരിയോട് പറഞ്ഞുകൊണ്ട് കാപ്പി മൊത്തി കുടിച്ച് ഡൈനിങ് ടേബിളിന് അരികിലിരിക്കുകയായിരുന്നു വൈഷ്ണ മൈത്രി. വെറുതെ മൈത്രി ഒന്ന് കാണാൻ വേണ്ടി രാവിലെ തന്നെ വന്നതാ അവള്. പത്മ പ്ലേറ്റ് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് അവർക്കൊപ്പം വന്നിരുന്നു. പിന്നെ ആന്റി, അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇവിടം വരെ?
പ്ലേറ്റിൽ നിന്ന് ബനാന ചിപ്സ് എടുത്ത് കുറച്ചുകൊണ്ടായിരുന്നു വൈഷ്ണയുടെ ചോദ്യം. വിളിക്കേണ്ടവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞു, ബാക്കിയെല്ലാം പപ്പേട്ടൻ നോക്കുന്നുണ്ട്. മൂന്നാഴ്ച കൂടിയല്ലേ ഇനിയുള്ളൂ. മൈ ഈ ആഴ്ച തന്നെ എത്തും. അവളും കൂടി വന്നു കഴിഞ്ഞു പുടവെടുക്കാൻ പോവാന്ന സൗന്ദര്യ പറഞ്ഞത്. പത്മ പറഞ്ഞു. ഷോ, എന്നാലും എനിക്ക് വയ്യ. രണ്ടാഴ്ച കഴിഞ്ഞ് എന്റെ കൊച്ച് കല്യാണ പെണ്ണായി അണിഞ്ഞൊരുങ്ങി വന്ന് നിൽക്കുന്നതൊന്ന് ആലോചിച്ച് നോക്കി. ഷോ. വൈഷ്ണ മൈത്രിയുടെ താടി പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. പോടി പെണ്ണെ. മൈത്രി ചിരി വിരിഞ്ഞ മുഖം രണ്ടുപേരിന്ന് മറച്ചു പിടിച്ചു. അയ്യോ ആന്റി, ദേ നോക്കി, നമ്മുടെ മൈത്രി പെണ്ണിനെ നാണം മുഖമൊക്കെ ചുമന്ന് തക്കാളി പോലെ. ചിരി അടക്കി പിടിച്ചു പറഞ്ഞുകൊണ്ട് വൈഷ്ണ കളിയോടെ അവളുടെ മുഖം നേരെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതിനൊപ്പം പിടികൊടുക്കാതെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മൈത്രി. ആരാ ആരാ ഇവിടെ എന്റെ ചേച്ചിയെ കളിയാക്കുന്നത്? പെട്ടെന്ന് എവിടെ നിന്നോ ആരുടെ ശബ്ദം കേട്ടത് എല്ലാവരും നേരെ നോക്കിയത് മെയിൻ ഡോറിലേക്കായിരുന്നു. അവിടെ നിൽക്കുന്ന ആളെ കണ്ടത് മൂവരും സ്റ്റക്കായി നിന്നുപോയി. My chorus പോലെ മൂന്ന് പേരും സന്തോഷത്തിലുപരി ആശ്ചര്യത്തോടെ ഒരുപോലെ വിളിച്ചുപോയി. വൈറ്റ് കളർ ടാങ്ക് ടോപ്പിന് മേലെ ബ്ലാക്ക് സ്ട്രഗും വൈറ്റ് ജീൻസും ധരിച്ചു നിൽക്കുകയായിരുന്നു മൈ. വലം കയ്യിലെ ട്രോളി ബാഗിന്റെ സ്ട്രാപ്പിൽ പിടിച്ചുകൊണ്ട് ഇടം കൈ തലയിലിരുന്ന വൈസർ ക്യാപ്പ് എടുത്തു മാറ്റിക്കൊണ്ട് അപ്പോഴേക്ക് മൈ അവരെ നോക്കി മനോഹരമായി ചിരിച്ചിരുന്നു. മൈ. മൈത്രിയുടെ കണ്ണ് നിറഞ്ഞു. അവളുടെ വിളി കേട്ടപ്പോൾ മൈയുടെയും മൈത്രി കസേരയിൽ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ഓടി വരുന്നത് കണ്ടത് മൈ തോളിലെ ഹാൻഡ് ബാഗ് നിലത്തേക്കിട്ട് കൈകൾ ഇരുവശത്തേക്കും വിരിച്ചു പിടിച്ചു. മൈ. മൈത്രി അവളെ ആഞ്ഞു പുണർന്നു. മൈ സ്നേഹത്തോടെ തിരികെ അവളെ മുറുക്കി പിടിച്ച്. മൈത്രിയുടെ സന്തോഷം എത്രത്തോളമാണെന്ന് മൈക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതുവരെ പരസ്പരം ഇതുപോലെ പിരിഞ്ഞിരിക്കേണ്ടി വന്നിട്ടില്ല. കുഞ്ഞുനാൾ മുതൽ മൈത്രിയായിരുന്നു അവളുടെ എല്ലാം. പത്മയേക്കാൾ മയ്യെ നോക്കിയിരുന്നത് മൈത്രിയാണ്. അതുപോലെ തന്നെ മയ്യ എന്ത് കാര്യത്തിൽ ഏറ്റവും കൂടുതൽ അവൾ അപ്രോച്ച് ചെയ്തിരുന്നത് ചേച്ചിയെ തന്നെയായിരുന്നു. ചില പേഴ്സണൽ മാറ്റേഴ്സ് കൊണ്ട് ഡിഗ്രി പകുതി വെച്ച് നിർത്തി കോസ്മോറ്റോളജി പഠിക്കാനായി മൈ ചെന്നൈയിലേക്ക് പോകാനൊരുങ്ങിയപ്പോൾ മൈത്രി ആദ്യം ഒത്തിരി എതിർത്തിരുന്നു. പിന്നെ അവളുടെ ഇഷ്ടം പോലെ ആവട്ടെ എന്നും കരുതി. മോളെ എടാ. മൈത്രി കണ്ണ് നിറച്ചുകൊണ്ട് അവളുടെ മുഖത്ത് തൊട്ടു പിടിച്ചു നിന്നു. Are you surprised? My കുറുമ്പോടെ അവളുടെ മൂക്കിൻ തുമ്പി തട്ടി. പിന്നല്ലാതെ, രാവിലെ വിളിച്ചപ്പോ അക്കാദമി പോകാൻ റെഡിയാവുകയാണെന്നല്ലേ നീ എന്നോട് പറഞ്ഞത്? മൈത്രി അവളുടെ കവളിൽ വേദനിക്കാതെ തല്ലി. മൈ ആണോ എന്ന മട്ടിൽ അവളെ നോക്കി. എന്തോരം മിസ് ചെയ്തു അറിയോടാ നിന്നെ. അടുത്ത നിമിഷം മൈയുടെ കവളി ചുംബിച്ചുകൊണ്ട് മൈത്രി വിതുമ്പി. അയ്യേ, എന്റെ ചേച്ചി പെണ്ണ് കരയുന്നോ? മൈ അവളെ ഞെട്ടി പൊട്ടിക്കും വിധം പിടിച്ചു വെച്ചു. രണ്ടുപേർക്കും ഒരുപോലെ സങ്കടം വരുന്നുണ്ടായിരുന്നു. പത്മയും വൈഷ്ണയും ഒട്ടൊരു സന്തോഷത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു അവരുടെ സ്നേഹപ്രകടനങ്ങൾ. അമ്മ! മൈത്രിയുടെ കൈക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് തന്നെ മൈ അവർ വിളിച്ചു. പത്മ അത് കേട്ടത് അടുത്തേക്ക് വന്നവളെ ചേർത്ത് പിടിച്ച് നെറ്റിയെ ചുംബിച്ചു. യാത്രയൊക്കെ സുഖമായിരുന്നോടാ? ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ പപ്പ നിന്നെ പിക്ക് ചെയ്യാൻ വരുമായിരുന്നല്ലോ, പത്മ പറഞ്ഞു. അത് സാരമില്ലമ്മ, ഒരു സർപ്രൈസ് ആവട്ടെ എന്ന് കരുതിയാ. ഭവ്യ കോളേജിന്റെ പ്രോഗ്രാംസിൽ തിരക്കപ്പെട്ടു പോയതുകൊണ്ടാ. ഇല്ലെങ്കിലേ അവൾ എന്റെ കൂടെ വരുമായിരുന്നു. പക്ഷെ മാരേജിന്റെ അന്ന് ആകാശം ഇടിഞ്ഞു വീണാലും അവിടെ ഇവിടെ എത്തിയിരിക്കും. മൈ പറഞ്ഞത് കേട്ടപ്പോ അവർക്കും ചിരി വന്നു. അല്ല കൊച്ചേ, അവിടെ നീ പട്ടിണിയായിരുന്നു, എന്താ ഈ കോലം കാണുന്നത്? അവളുടെ ശിരസിൽ തലോടിക്കൊണ്ട് പത്മ അവളെ ആകമാനം നോക്കിക്കൊണ്ട് ചോദിച്ചു. ദേ തുടങ്ങി. എന്റെ അമ്മേ, അതൊക്കെ തോന്നുന്നതാ. ഞാനേ നല്ല അലർജിക്കാണ്. മൈ അവരീ നകന്നു മാറിക്കൊണ്ട് എലി ഇരു കൈകളും കുത്തി നിന്നുകൊണ്ട് അവരെ കൂർപ്പിച്ചു നോക്കി. ഇല്ലില്ല, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്. നീ ക്ഷീണിച്ചു. പോരാത്തിന് ഇതൊക്കെ എന്ത് വേഷമാ പെണ്ണേ. മൈത്രി അവളെ ശ്രഗ്ഗി പിടിച്ചു വലിച്ചു. മൈ സ്വയം ഒന്ന് തന്നെ നോക്കി. ഇതിനെന്താ ഒരു കുഴപ്പം? ഓ, ഇപ്പൊ മനസ്സിലായി. എനിക്ക് വയ്യന്റെ ചേച്ചി, നിന്നെപ്പോലെ അഞ്ചു മീറ്റർ നീളമുള്ള സാരിയും ഷാളൊക്കെ ചുറ്റിയടക്കാൻ. മൈ കുറുമ്പോടെ പറഞ്ഞത്. മൈത്രി അവളെ സൂക്ഷിച്ചു നോക്കി. കണ്ടോ അമ്മ, കളിയാക്കുന്നു. മൈത്രി അവളെ കൈ ചൂണ്ടിക്കൊണ്ട് പത്മയെ നോക്കി പരിഭവിക്കുന്ന മട്ടി പറഞ്ഞു. ഓ, സോ സ്വീറ്റ്. ഇപ്പൊ എന്ത് രസമാ എന്റെ പെണ്ണിന്റെ മുഖം കാണാൻ. മൈ അവളുടെ കവളി പിടിച്ചു വലിച്ചു വിട്ടു. ഓ, ഈ പെണ്ണ്. മൈത്രി അവളുടെ തലയെ കൊട്ടി. അതൊക്കെ പോട്ടെ, വൈഷ്ണേച്ചി എപ്പോ വന്നു? ഇടയിലെല്ലാം വീക്ഷിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന വൈഷ്ണയെ നോക്കിക്കൊണ്ടായിരുന്നു മൈയുടെ ചോദ്യം. കുറച്ചു നേരമായി, വൈഷ്ണ ചിരിയോടെ തന്നെ മറുപടി നൽകി. മൈ ശരിയെന്ന മട്ടി അവളെ നോക്കി തല ചലിപ്പിച്ചുകൊണ്ട് വാതിക്കലിലേക്ക് തിരിഞ്ഞടന്നു. അപ്പൊ രാവിലെ തന്നെ പോയല്ലേ? നേരത്തെ വന്നു എല്ലാവർക്കും ഒരു സർപ്രൈസ് ഒക്കെ തരാന്ന് വെച്ചതാ, പക്ഷെ എങ്ങനെയോ വൈകി. മൈ പുറത്ത് നിന്ന് ട്രോളി വലിച്ച് അകത്തേക്ക് കയറ്റി വെക്കുന്നതിനായി പറഞ്ഞു. സാരമില്ല, അതെ നമുക്ക് രാത്രി കൊടുക്കാം. മൈ ഒറ്റ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അമ്പടി, ഇവിടെ നിന്ന് വാചോടിക്കാതെ പോയി എനിക്ക് എന്താന്ന് വെച്ച് കഴിക്കാൻ എടുക്ക്. ട്രെയിനിലിരുന്നപ്പോ കുടിച്ച് ഒരു ടീ മാത്രമേ വയറ്റിലുള്ളൂ. അതാണെന്ന് തോന്നുന്നു വയറ്റിനകത്ത് നിന്നേ നല്ലപോലെ തെറി വിളി കേൾക്കുന്നുണ്ട്. വയറിൽ അമർത്തി പിടിച്ചുകൊണ്ട് മൈ മുഖം ചൊളിച്ചു. എന്നാലേ ഫ്രഷ് ആയിട്ട് വാ, നല്ല ഇടിയപ്പം കറിയൊക്കെ ഉണ്ട്. മൈത്രി അവൾ വിളിച്ചു. ഷോ, കേട്ടിട്ട് തന്നെ കൊതിയാവുന്നു. ഉള്ളത് പറയാലോ, ഇവിടുത്തെ ഫുഡാണ് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്. കൊതിയോടെ ഉമ്മുനീർ വിഴുങ്ങിക്കൊണ്ട് മൈ പറഞ്ഞു. അതിനെന്താ എന്റെ മൈപ്പെണ്ണെ, എന്താ വേണ്ടത് പറഞ്ഞാ മതി, ഞാൻ ഉണ്ടാക്കി തരാം. മൈത്രി പറഞ്ഞു.
റിയലി? അങ്ങനെയാണെങ്കിൽ ഇന്ന് വൈഷ്ണേച്ചി ഉണ്ടല്ലോ, അപ്പൊ ഉച്ചക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേണം. പിന്നെ ഈവനിങ് നല്ല ക്രിസ്പി ഉഴുന്നുവടയും വെള്ളച്ചമ്മന്തി. ബാക്കി ഞാൻ ആലോചിച്ചിട്ട് പറയാം. മൈ കൊതിയോട് പറഞ്ഞുകൊണ്ട് മൈത്രിയെ പ്രതീക്ഷയോടെ നോക്കി. സെറ്റ്. മൈത്രി അവളെ നോക്കി തംസപ്പ് കാണിച്ചു. എന്നാ ഞാനേ റൂമിലേക്ക് പോട്ടെ. വൈഷ്ണേച്ചി പോയോ? മൈ അവളെയും വിളിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി പോകുന്നത് നോക്കി ചിരിയോടെ. പത്മയും മൈത്രിയും അടുക്കളയിലേക്ക് കടന്നു. അന്നത്തെ ദിവസം പതിവില്ലാത്ത ബഹളവും സന്തോഷമൊക്കെ ആയിരുന്നു സാരംഗിയിൽ. മൈ വന്നതിന്റെ ആഘോഷം കൂടുതലും മൈത്രിക്കായിരുന്നു. എല്ലാത്തിനും അവളുടെ പുറകെ നിന്ന് മാറാതെ നടക്കുകയായിരുന്നു അവൾ. അന്യമായി നിന്നിരുന്നു അവളുടെ ചിരിയും കളിയും ആ വീട്ടിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ഉച്ചയൂണിന് ശേഷം വൈഷ്ണ തിരികെ പോയിരുന്നു. രാത്രി പ്രതാപ് വരുമ്പോ മയ്യെ കണ്ട് ശരിക്കും സർപ്രൈസ് ആയി പോയിരുന്നു. രാത്രി ചെറിയൊരു ചേഞ്ചിന് വേണ്ടി പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്താണ് നാലുപേരും കഴിച്ചത്. എന്നാലും ചേച്ചി എന്താ ഇതൊന്നും ആരോടും പറയാതിരുന്നത്? പ്ലേറ്റിലിരുന്ന കട്ട് ചെയ്ത കുക്കുംബർ ഓരോന്നോരോന്നായി വായിലേക്ക് ഇടുന്നതിനിടയിലായിരുന്നു മൈയുടെ ചോദ്യം. മൈത്രിയെ കുറിച്ചുള്ള കാര്യങ്ങൾ എല്ലാം മൈയോട് പറയുകയായിരുന്നു പത്മ. ചെന്നൈയിൽ നിന്ന് തിരികെ വന്ന ദിവസം കാര്യം പറയാന്നായിരുന്നല്ലോ പത്മ അവളോട് പറഞ്ഞിരുന്നത്. ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലിരുന്നാണ് രണ്ടുപേരുടെയും സംസാരം. വന്നപ്പോ മൈത്രിക്ക് കാര്യമായി എന്തൊക്കെയോ കൊണ്ടുവന്നെന്ന് പറഞ്ഞ് അതെടുത്ത് നോക്കാനായി മൈ മൈത്രിയെ മനഃപൂർവ്വം ഒരു സ്പേസിന് വേണ്ടി ആദ്യം ഒഴിവാക്കി വിട്ടിരുന്നു. അതിനാലെ സങ്കടപ്പെടുന്നെന്ന് കാണാൻ വയ്യുന്നേ. എല്ലാം ഉള്ളിലൊതുക്കി നടന്നിരുന്നു എന്റെ മോള്. പാവം. സിങ്കി കിടക്കുന്ന പാത്രങ്ങൾ ഓരോന്നോരോന്നായി കഴുകിയെടുക്കുന്നതിനിടയിൽ പത്മ തോള് വെട്ടിച്ചുകൊണ്ട് കണ്ണു തുടച്ചു. മൈക്ക് എല്ലാം ഓർത്ത് വല്ലാത്ത സങ്കടം തോന്നി. പലപ്പോഴും തന്നോട് മൈത്രി സംസാരിച്ചിരുന്നതും തമാശ പറഞ്ഞ് ചിരിച്ചതും ഉള്ളിൽ അത്രയും വേദന വെച്ചായിരുന്നു എന്നോർത്തപ്പോ ചങ്കിൽ ഒരു കൊളുത്തിപ്പിടുത്തം പോലെ. പുറമെ അത്രയും സന്തോഷം പ്രകടിപ്പിക്കുന്ന ഒരാളുടെ ഉള്ളിൽ അത്രത്തോളം സങ്കടം ഉണ്ടാവുന്നു എവിടെയോ വായിച്ചു കേട്ടിട്ടുണ്ട്. വേറൊരു കാര്യം കൂടെ ഉണ്ടടാ. പെണ്ണ് കാണാൻ അവര് വന്ന ദിവസം അവളെന്നോട് വേറൊരു കാര്യം കൂടി ആവശ്യപ്പെട്ടിരുന്നു. പത്മയുടെ സ്വരം താഴ്ന്നു. അവരടുക്കളവാതിൽ പുറത്തേക്ക് ഒന്ന് പാളി നോക്കിക്കൊണ്ട് മൈയുടെ അടുത്തേക്ക് വന്നു. ആവശ്യപ്പെട്ടെന്നോ? എന്ത് കാര്യം? മൈ മനസ്സിലാവാതെ ചോദിച്ചു. അവൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്നേ ആരോടും പറയരുതെന്ന്. എന്ന് വെച്ച സൗന്ദര്യോട് അങ്ങനെ ആരോടും അതെങ്ങാനും അറിഞ്ഞ അവരീ ബന്ധം വേണ്ടെന്ന് വെച്ചാൽ എന്ന പേടിയായിരുന്നു അവൾക്ക്. അവൾക്ക് ആവശ്യം ആ കുഞ്ഞിനെയാണല്ലോ. പത്മ രഹസ്യമായി തന്നോട് പറഞ്ഞതല്ലേ മൈ കേട്ടിരുന്നു. പക്ഷെ എന്നെ കൊണ്ട് പറ്റിയില്ല. അതാ കുടുംബത്തോട് കാണിക്കുന്ന നെറുകേടാവില്ലേ? പക്ഷെ അത് മൈത്രി അറിഞ്ഞിട്ടില്ല. എന്തൊക്കെയായാലും അതെല്ലാം കഴിഞ്ഞു. നല്ല കുടുംബം, ആ പയ്യനും കൊള്ളാം, എല്ലാം കൊണ്ട് ഞങ്ങൾക്ക് ബോധിച്ചു, പത്മ പറഞ്ഞു.
മൈ ഒന്നും മിണ്ടിയില്ല. അവള് കൗണ്ടർ ടോപ്പിൽ നിന്നും നിലത്തേക്കിറങ്ങി. നീ ഇതൊന്നും അവള് പോയി ചോദിക്കോ പറയാനൊന്നും വേണ്ട കേട്ടോ മൈ. അവള് പോവാൻ വായിക്കുന്നത് കണ്ടപ്പോ ഒരു താക്കീത് പോലെ പത്മ അവളോട് പറഞ്ഞു. ഇല്ലമ്മ, മൈ പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവരോട് പറഞ്ഞു. മുകളിലേക്ക് സ്റ്റെപ്പ് കയറുമ്പോൾ മൈ ആലോചിച്ചത് ഹർഷനെ കുറിച്ചായിരുന്നു. ഒരു രണ്ടാം കെട്ടുകാരനോടുള്ള പ്രപ്പോസൽ ചേച്ചി സ്വീകരിച്ചെന്ന് കേട്ടപ്പോൾ ഉണ്ടായ ദേഷ്യവും നിരാശയും അപകർഷതയും ഒന്നും ഇപ്പൊ തനിക്കുള്ളില്ലെന്ന് മൈ തിരിച്ചറിയുകയായിരുന്നു. ഹർഷന് താൻ കണ്ടുപിടിച്ച ഓരോ കുറ്റങ്ങളേക്കാൾ വലിയ ബലഹീനതയാണ് തന്റെ ചേച്ചിക്കുള്ളത്. ആരും ആരെക്കാളും എല്ലാം തികഞ്ഞവരല്ല. മൈ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് റൂമിന്റെ മുന്നിലേക്ക് വന്നു. അകത്ത് ഫാൻ കറങ്ങുന്നതിന് ശബ്ദം കേൾക്കാം. അവൾ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അകത്തേക്ക് കയറി. ബെഡിൽ ഓരോ പാക്കറ്റുകളായി തുറന്നു അവയിലുള്ളവ എല്ലാം ആകാംക്ഷയോടെ കാണുന്ന തിരക്കിലായിരുന്നു മൈത്രി. ആ കാഴ്ച മതിയായിരുന്നു മൈയുടെ മനസ്സിളക്കാൻ. ഓരോ നിമിഷവും അവളുടെ മുഖത്ത് കാണുന്ന പുഞ്ചിരി നിഷ്കളങ്കമായ സ്നേഹത്തിന്റെ പ്രതീകമാണെന്ന് മൈക്ക് തോന്നി. ആരെയും ഒരു പുഞ്ചിരിയുടെ അകമ്പടിയോടെ നേരിടുന്ന അവളേക്കാൾ നേരെ ഓപ്പോസിറ്റാണ് താനെന്നോർത്തപ്പോ മൈയൊന്ന് തല കുടഞ്ഞു.